നമ്മൾ മറ്റൊരു കാഴ്ച കണ്ടായിരുന്നു, അമ്മയും മകളെയും. അവരുടെ വീട്ടിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ സന്ധ്യയായി വന്നപ്പം. പക്ഷേ ഇവിടെ വളരെ ദൈനികമായ ഒരു വാടക വീട്ടിലാണ് കഴിയുന്നത്. ഈ മോൾ ഒരിക്കലും നൂന്നിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. മോൾ വളരെ, മോൾക്ക് എത്ര വയസ്സുണ്ട്?
15 വയസ്സ്.
15. കൈയെല്ലാം വളഞ്ഞ് തിരിഞ്ഞ് കാലെല്ലാം സ്വാധീനമില്ലാതെ സ്ട്രോക്ക് വന്നേ അതില്ലേ?
സ്ട്രോക്ക് വന്നല്ല, അവൾക്ക് ജന്നി വന്നിരുന്നതാണ്.
ജന്നി വന്ന്, ജന്നി വന്നു.
ജന്നി വന്ന് അവൾ മെന്റൽ റിട്ടാർഡേഷൻ ഓട്ടിസം ആണ്. പക്ഷേ അവളെ ശ്രീചിത്രയിലാണ് ഇപ്പോൾ ചികിത്സിക്കുന്നത്. ശ്രീചിത്രയിൽ.
ശ്രീചിത്രയിലാണ് ചികിത്സിക്കുന്നത്.
പിന്നെ
അവരുടെ വീട്ടിലേക്ക് പോകാം, നമുക്കൊന്ന് കാണാം. ഇവിടുത്തെ വളരെ കഷ്ടം, വളരെ ഈ വീടിനകത്താണ് ഈ കുഞ്ഞിനെ കൊണ്ട്. വാടക വീടാണ്, ഇതൊരു വാടക വീടാണ്, നമുക്ക് കാണാം. പക്ഷേ വളരെ ഒരു ദയനീയമായ ഒരവസ്ഥയാണ് ഈ വീടിനുള്ളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ എന്താ ചെയ്യുക, ഇതൊക്കെ ഈ ഇതിനകത്ത് വളരെ ചൂടായിരിക്കും. റെയിൽവേ റോഡിൻ്റെ സൈഡിലാണ് നമുക്ക് കാണുന്നത്. റെയിൽവേ റോഡിൻ്റെ സൈഡിൽ നമുക്ക് പരിക്കാത്ത ഈ TV മാത്രം ഉള്ളൊരു വെട്ടമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ വീടിനകത്ത് കയറിയാൽ നമുക്ക് വെട്ടമെന്ന് പറയാൻ നല്ലൊരു വീടല്ല. ലൈറ്റിൻ്റെ വെട്ടം മാത്രം പറയാൻ കൊള്ളാമെന്ന് പറയാം, അത്ര മാത്രമേ ഉള്ളൂ നമുക്ക്. ലൈറ്റ് വെട്ടം മാത്രം കൊണ്ട്.
ഞങ്ങൾക്ക് വീട് നമുക്ക് കൊട്ടിയത്ത് 4 ലക്ഷം രൂപയ്ക്ക് പഞ്ചായത്തിന്റെ വീടുണ്ട്.
പഞ്ചായത്തിൻ്റെ വീട് കിട്ടി.
കിട്ടി.
നീ കുട്ടീനെ എങ്ങനെയെങ്കിലും ചികിത്സിക്കണം അല്ലേ?
അത് വീടിന് കുട്ടിയെ ചികിത്സിക്കണം, പിന്നെ വീട് വെക്കണം. അങ്ങനെ വസ്തു ഉണ്ട്.
വീട് വെക്കണം, വസ്തു കിട്ടി, വീട് വെക്കണം. വസ്തു ഉണ്ട്. നിങ്ങളെ സ്വന്തം പേരിലാണോ സർക്കാർ തന്നെയാണോ?
അല്ല, സ്വന്തം പേരിലുള്ള, എൻ്റെ പേരിലാണ് വസ്തു.
നിങ്ങളെ സ്വന്തം പേരിലുള്ള വസ്തുവാണ്. എന്തുവാ മോളെ, സുഖമാണോ? മോളെന്തെങ്കിലും പറയൂ.
ഒന്നും പറയത്തില്ല.
ഒന്നും സംസാരിക്കത്തില്ല.
അമ്മാന്നൊന്നും ഇല്ല.
എന്താണ് മോളെ പേരിട്ടേക്കുന്നത്?
മോളെ പേര് ഗ്രീഷ്മ.
ഗ്രീഷ്മ. ഗ്രീഷ്മ, ഗ്രീഷ്മ എന്നാണ് പേര്. നമ്മളെ പേരാ?
എൻ്റെ പേര് ഗീത.
ഗീത. ഗീത ചേച്ചി വളരെ കഷ്ടപ്പെടുവാണ്. കാരണം നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ യൂട്യൂബിൽ KM മീഡിയയിലേക്ക് ഇവരെ പരിചയപ്പെടുത്തിയായിരുന്നു പ്രേക്ഷകരെ. അവരെ വീട്ടിലൊന്ന് ഞാൻ സന്ദർശിച്ചതാണ്. ഇപ്പം വളരെ നമുക്ക് ഒരു ദയനീയമായൊരവസ്ഥ. ഈ TV പോലും മോക്കിരുന്ന് കാണാൻ പറ്റായോ, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാനോ ഒന്നും മോക്ക് കഴിയത്തില്ല. ഈ അമ്മയെ മാത്രം ശകലം തിരിച്ചറിയാം അല്ലേ? മറ്റാരെയും അറിയത്തില്ല അല്ലേ? ഒന്നും അറിയത്തില്ല. മോളെ വൃത്തിയാണം നമുക്ക് പ്രേക്ഷകരെ എത്തിക്കാം. മോളെ ഒരു കൈയും കാലും ഒക്കെ വളരെ കൈയൊന്ന് മാറ്റി, അപ്പുറത്തെ കൈയൊന്ന് മാറ്റി. ആ കൈയെല്ലാം വളരെ ദയനീയമായൊരവസ്ഥയിലാണ് കുഞ്ഞിനെയും കൊണ്ട് കഴിയുന്ന. പ്രേക്ഷകരെ ഇത് കാണുമ്പോൾ നമുക്ക് വളരെ സങ്കടപരമുണ്ട്. എന്തായാലും ഇവർക്ക് എന്തായാലും ഒരു മാറ്റം വരട്ടെ. ഇവർക്ക് ചികിത്സിക്കാൻ ആരെങ്കിലും പ്രേക്ഷകരെ സഹായിക്കാൻ താല്പര്യമുള്ളവർ, ഇത് പോളത്തോട് റെയിൽവേ ക്രോസിനടുത്താണ് ഇവർ താമസിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ റെയിൽവേ കട്ടിങ്, ഇവിടെ പോളത്തോട് ഇങ്ങനെ വരുമ്പോൾ റെയിൽവേ ക്രോസ് കട്ടിങ് ഉണ്ട്. ആ കട്ടിങ്ങിന് പുറത്താണ് ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്ത് റെയിൽവേ ക്രോസിന് തൊട്ടടുത്തൂടെ ചേർന്നാണ് വണ്ടി പോകുന്നത്. റെയിൽവേയുടെ വണ്ടി പോകുന്ന സ്ഥലമാണ്. നമുക്കറിയാം ഇവിടെ വളരെ ഒരു കൊച്ചൊരിടം മാത്രം, നമ്മളെയൊക്കെ വീടിൻ്റെ 2 റൂമിൻ്റെ വലിപ്പം മാത്രമേ ഉള്ളൂ ഈ വീട് മൊത്തത്തിൽ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത്. 2 റൂമിൻ്റെ വലിപ്പം മാത്രമേ ഉള്ളൂ. എന്തായാലും പ്രേക്ഷകരെ കുട്ടി പോയതാണ്. എന്തായാലും നമുക്ക് പോയി വരാം. ഇവരുടെ മാറ്റങ്ങൾ, ഇവർക്ക് ചികിത്സിക്കാനുള്ള സഹായം, ഈ വീഡിയോ എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മോളെ അസുഖം മാറ്റിയെടുത്ത് മോൾക്ക് ഒരുവിധമെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥനയോടെ.
ഞങ്ങൾക്ക് അവിടെ നമുക്ക് അടിച്ചുറപ്പുള്ള ഒരു വീട് വേണ്ടേ കുഞ്ഞിനെയും കൊണ്ടേ?
അടച്ചുറപ്പുള്ളൊരു വീട് വേണം അല്ലേ? അവർ അടച്ചുറപ്പുള്ളൊരു വീടാണ് പ്രതീക്ഷിക്കുന്നത്.
കുഞ്ഞിനെയും കൊണ്ട് അത് വീട് വെക്കുന്നുണ്ട്. നമുക്ക് 4 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ തന്നിട്ടുണ്ട്.
ഓക്കെ, 4 ലക്ഷം രൂപ അല്ലേ?
ബാക്കിയും കൂടെ ഇനി വേണം.
ആ ഓക്കെ. നമസ്കാരം നമസ്കാരം ചേട്ടാ, നമസ്കാരം.
എന്നെ കാണിക്കല്ലേ ദൈവമേ.
നല്ല പരിചയമുണ്ടല്ലോ, എനിക്കറിയാമല്ലോ. അപ്പോൾ നമ്മളൊക്കെ എപ്പോഴും കാണുന്ന പരിചയമല്ല. അപ്പം ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആയിക്കോട്ടെ. എന്തായാലും മോക്ക് എന്തായാലും നല്ല ഈ മാറ്റം കിട്ടട്ടെ, രോഗത്തിൽ നിന്നൊക്കെ മാറ്റം കിട്ടി ഒരു മാറ്റം കാണാൻ എല്ലാവരും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.